ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗമായിരുന്ന വി സി അഹമ്മദുണ്ണിയെ അനുസ്മരിച്ച് വെളിയത്തുനാട് ഗ്രാമം. മന്ത്രി പി രാജീവ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗമായിരുന്ന വി സി അഹമ്മദുണ്ണിയുടെ സ്മരണ നിലനിർത്താൻ ജന്മനാടായ വെളിയത്തുനാട്ടിൽ ലൈബ്രറി തുടങ്ങുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക വേളയിൽ വി സി അഹമ്മദുണ്ണിയെ അനുസ്മരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഓർമ്മകൾക്കൊപ്പം എന്ന പേരിൽ വെളിയത്തുനാട് സ്കൂളിൽ സംഘടിപ്പിച്ച വി സി അഹമ്മദുണ്ണി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമുക്കിപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെയുള്ള ജനാധിപത്യ സംവിധാനങ്ങളുണ്ട്. നമുക്കെല്ലാം രാഷ്ട്രീയ സ്വാതന്ത്ര്യമുണ്ട്. അതെല്ലാം സാധ്യമായത് അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നിരവധി മനുഷ്യരുടെ ജീവൻ നൽകിയും ജീവിതം നൽകിയുമൊക്കെയാണ്. കാലം മുന്നോട്ട് പോകുന്തോറും അത്തരം സംഭാവനകൾ നൽകിയ പലരും വിസ്മൃതിയിലേക്ക് മാറി. ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടത് യു സി കോളേജിലെ സെമിനാറിൽ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അവിടുത്തെ ചരിത്ര വിഭാഗത്തിന്റെ അദ്ദേഹം പ്രിൻസിപ്പൽ എല്ലാവരും പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു മഹനീയ വ്യക്തിത്വം ജീവിച്ചിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് ഞങ്ങൾ തന്നെ അറിയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു കുറവാണത്. ഇവിടെ നമുക്ക് ഈ സ്കൂൾ, ഇവിടെ അദ്ദേഹത്തിന്റെ പേരിൽ, പേരിടുന്നതിൽ ഗവൺമെന്റ് അനുമതി കൂടി വേണം, നമുക്ക് ഒരു ലൈബ്രറി, ഒരു റിസർച്ച് സെന്റർ ഈ സ്കൂളിൽ സ്ഥാപിക്കും എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ യു സി കോളേജിൽ തന്നെ വച്ച് പറഞ്ഞു, എല്ലാ വർഷവും ഒരു മെമ്മോറിയൽ ലെക്ചർ. ഇത്തവണ നമ്മൾ ജസ്റ്റിസ് അബ്ദുൾ റഹീം മൗലികാവകാശങ്ങളുടെ പരി- ചരിത്ര പരിണിതികൾ, ഭരണഘടനാ അസംബ്ലി മുതൽ ഇങ്ങോട്ടുള്ളത്, ആ ടോക്കായിരുന്നു. എല്ലാ തവണയും ഭരണഘടന ആകണമെന്നില്ല. അപ്പൊ അദ്ദേഹം കൃഷിക്ക് ഏറെ സംഭാവന ചെയ്തിട്ട് കൃഷിയാകാം, പല വിഷയങ്ങളുണ്ട്. ഇനി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഒരു സിനിമയിലും അദ്ദേഹം അഭിനയിച്ചതായിട്ട് രേഖകളിൽ കാണുകയുണ്ടായി. ചുരുങ്ങിയ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കും. അപ്പോൾ ഒരു എല്ലാ മേഖലയിലും മനുഷ്യനെ കുറിച്ചും സമൂഹത്തെക്കുറിച്ചും എല്ലാ മേഖലയിലും ഇടപെട്ടൊരു മനുഷ്യനാണ്.
ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.